നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം ഘട്ട വിചാരണ ആരംഭിച്ചു. നടൻ ദിലീപ്, പൾസർ സുനി എന്നിവർ ഇന്ന് കോടതിയിലെത്തി. എബി തോമസ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വിചാരണ നീണ്ടു നീണ്ടു പോകുന്നതിനെക്കുറിച്ച് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായ സന്ദർഭം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇന്ന് ഏതൊക്കെ പ്രതികളാണ് ഹാജരായത്? ഇനി രണ്ടാം ഘട്ട വിചാരണ എന്ന് പറയുമ്പോൾ ഇനി അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്?
എം എസ്, ഈ വിചാരണയുടെ അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആ ആ സമയത്താണ് ഇത്തരത്തിൽ പ്രതികളെ ഇത്തരത്തിൽ പ്രതികളെ കൂടി കേൾക്കുക എന്നുള്ള, അല്ലെങ്കിൽ പ്രതികൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനായിട്ടുള്ള അവസരം കോടതി കൊടുക്കുന്നത്. അത് ഒരു സ്വാഭാവിക നടപടി എന്ന വണ്ണമുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പതിമൂന്ന് പ്രതികളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിലുള്ളത്. അതിൽ പന്ത്രണ്ട് പേരും ഹാജരായിട്ടുണ്ട്. അഞ്ചാമത്തെ പ്രതി മാത്രമാണ് ഹാജരാകാത്തത്. പൾസർ സുനി ഒന്നാമത്തെ പ്രതി പൾസർ സുനിയാണ്, ദിലീപ് എട്ടാം പ്രതിയാണ്. അങ്ങനെ ദിലീപ്, പൾസർ സുനി ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേരും ഇന്ന് കോടതിയിൽ ഹാജരായിട്ടുണ്ട്. എറണാകുളത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഇവർ ഹാജരായിരിക്കുന്നത്. രാവിലെ തന്നെ കോടതി നടപടികൾ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ എത്തി. അതിനുശേഷമാണ് ദിലീപ് എത്തുന്നത്. ഏതായാലും അടച്ചിട്ട കോടതി മുറിയിലാണ് ഈ കാര്യങ്ങളെല്ലാം എല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സ്വാഭാവിക നടപടി ആ നിലയ്ക്ക് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. കാരണം വിചാരണ തീരുന്ന ഒരു ഘട്ടം, അല്ലെങ്കിൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ഈ പ്രതികളെ കൂടി കേൾക്കാൻ, പ്രതികൾക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും കേൾക്കുക എന്നുള്ള ഒരു അതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ വിളിച്ചു വരുത്തുന്നു. അവർക്ക് അവരെ ഈ കുറ്റപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനകത്തുള്ള കാര്യങ്ങൾ അവരെ കേൾപ്പിക്കുന്നു. തുടർന്ന് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കോടതി കേൾക്കുന്ന ഒരു നടപടിയാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് പ്രതികളും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. അടച്ചിട്ട കോടതി നടപടികൾ പുരോഗമിക്കുന്നത്.
ശരി, നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം ഘട്ട വിചാരണ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം പ്രതി പൾസർ സുനി, എട്ടാം പ്രതി നടൻ ദിലീപ് അടക്കമുള്ളവർ എത്തിയിരിക്കുന്നു. ഇത് ഒരു സ്വാഭാവിക പ്രക്രിയ ആണ് എന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ എബി തോമസ് സൂചിപ്പിക്കുന്നത്.